ഹലോ ഫ്രണ്ട്സ്, ഇനി നമുക്ക് പുഴയിൽ നിന്ന് ചെറിയ കുറച്ച് മീനെ കിട്ടീന്, അത് ചെറിയ വലയിട്ടിട്ട്. ഫ്രണ്ട്സ്, ഇതാണ് നമുക്ക് കിട്ടിയത്. ഇതിനകത്ത് ഒരു പ്രത്യേകം എന്ന് പറയാൻ ഇത് മാത്രം. ഇത് കഴിച്ചിലാണോ അതായത് വരാലാന്നോ അറിയില്ല. ഇത് കഴിച്ചിലാന്ന് തോന്നുന്നു. ഇത് പുഴയിൽ നിന്ന് കിട്ടിയതാണ്. ഇത് കഴിച്ചിൽ തന്നെയാന്ന് തോന്നുന്നു. അപ്പോൾ കഴിച്ചിലാണെങ്കിൽ കഴിച്ചിലാ ചെറിയ മീനോ? ഇതാ ഫ്രണ്ട്സ്, ഇത് കഴിച്ചിലാണ് കേട്ടോ. പുഴയിൽ കഴിച്ചൽ. ഏ ആദ്യമായിട്ടാണ് എനിക്ക് കിട്ടിയത്. ചെറിയ മീനാന്നോ അതോ വരാലാന്നോ ഒന്നും അറിയില്ല. അറിയുന്ന കൂട്ടരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ മീനിൻ്റെ കാണുമ്പോൾ കഴിച്ചിലെ പോലെ തന്നെ ഉണ്ട്, എന്നാണെന്ന് അറിയുന്നില്ല. അപ്പോൾ ഇത് നമ്മളെ കൂരു എന്ന് പറയുന്ന മീൻ നിങ്ങൾക്ക് അറിയില്ലേ? അതാണ് ഈ സാധനം, നമ്മളെ കൂരൽ. ഏ നല്ല പൊളിയൊരു കടുങ്ങാലി, നല്ല മോശമില്ലാത്തൊരു കടുങ്ങാലിയാണ്. പിന്നെ ഇരുമീൻ വളരെ കുറവാണ് ഫ്രണ്ട്സ്. ഈ രണ്ട് ചെറിയ മുമ്പേ വലയിലിട്ട് കഴിഞ്ഞാൽ ഒരുപാട് ഇരുമീനുണ്ടാകും. ഇപ്രാവശ്യം ഇരുമീനെ കാണുന്നേ ഇല്ല. അപ്പോൾ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് കഴിച്ചില്ല നമുക്ക് കിട്ടിയത്. കണ്ടില്ലേ ഫ്രണ്ട്സ്? അപ്പോൾ നമ്മളിട്ട വല ഇതാണ് കേട്ടോ, നേരിയ കണ്ണിയുള്ള ചെറിയ ഒരു വല വാങ്ങിയതാണ്. കണ്ടോ ഫ്രണ്ട്സ്, ചെറിയ വലയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നും എന്നെ സപ്പോർട്ട് ചെയ്യണം. കാരണം ഞാൻ ഇന്നലെ ഇടുമ്പോഴത്തേക്ക് തന്നെ ഒരുപാട് സബ്സ്ക്രൈബ് കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് സബ്സ്ക്രൈബാണ്. അപ്പോൾ സബ്സ്ക്രൈബ് എത്രയുണ്ടെങ്കിലും നല്ലതാണ്. അപ്പോൾ നമുക്ക് മോണിറ്റേഷൻ ആയിട്ടില്ല, അതാണ്ടെങ്കിൽ സബ്സ്ക്രൈബും വ്യൂസും വേണം, അതുപോലെ തന്നെ വാച്ച് ടൈമും വേണം. അപ്പോൾ എനിക്ക് വ്യൂവേഴ്സ് ഉണ്ട്, വാച്ച് ടൈം കുറവാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് എന്നെ സഹായിക്കണം, ഒന്ന് രക്ഷപ്പെടുത്തണം. നാല് കൊല്ലം കഴിഞ്ഞില്ലേ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹായിക്കണേ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ മീനിനാണ് ഒരുപാട് ആൾക്കാർ വന്ന് മീനില്ല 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 എന്ന് ചോദിക്കുന്നുണ്ടായി മീനിനെ ഇടുന്നത്. ആർക്കെങ്കിലും ആ മീൻ ഇങ്ങനെ പിടിച്ചുകൊണ്ടേന്ന് ഈ പിടിക്കുന്നതൊന്നും നമുക്ക് ആ പുഴയിൽ രാത്രിയിലും കൊണ്ട് ഈ വലയിൽ ഇട്ടിട്ട് പിടിക്കുന്ന ഫ്രണ്ട്സ്. പന്ത്രണ്ട് മണി പതിനൊന്ന് മണിക്കെല്ലാം വന്നിട്ട് പിടിക്കുന്ന ഇടുന്ന വല. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാതെ. രാത്രി ഇട്ട വീഡിയോ ഒന്നും ആരും നോക്കുന്നവരെ ഇല്ല. ഏ അതുകൊണ്ടാണ് ഫ്രണ്ട്സ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, തെറ്റുകുറ്റങ്ങളെല്ലാം ക്ഷമിക്കുക.